അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, 14/11/2025 ആമുൽ ഉസ്ര എന്ന ശീർഷകത്തിൽ കുടുംബത്തിൻ്റെ പ്രാധാന്യം പറഞ്ഞുകൊണ്ടാണ് UAE ഔഖാഫ് പ്രസിദ്ധം ചെയ്ത ജുമുഅ ഖുതുബ. നമുക്ക് ഏറെ പ്രിയപ്പെട്ടതാണ് നമ്മുടെ കുടുംബം. ആ കുടുംബത്തെ പറ്റിയാണ് ഇന്ന് ഖുത്ബയിലൂടെ ഖത്തീബ് നമ്മളോട് സംസാരിക്കുന്നത്. ആ കുടുംബ സംവിധാനം ഇവിടെ നിലനിൽക്കുന്നത് കൊണ്ടിട്ടാണ് മനുഷ്യർ ഇവിടെ ജനിക്കുന്നത്. റഹ്മാനായ തമ്പുരാനെ ഇബാദത്തെടുക്കുന്ന സംവിധാനം നിലനിൽക്കുന്നതും കുടുംബമുള്ളത് കൊണ്ടിട്ടാണ്. ഈ രാജ്യത്തെ ഈ കാണുന്ന വിധത്തിൽ നിർമ്മിക്കുന്നത് കുടുംബം നിലനിൽക്കുന്നത് കൊണ്ടിട്ടാണ്. ആ കുടുംബത്തെ ഏറെ പ്രാധാന്യത്തോടുകൂടെ കാണുകയും ആ കുടുംബത്തെ ശ്രദ്ധിക്കുകയും ചെയ്യണമെന്ന് നമ്മുടെ മതം നമ്മളോട് കൽപ്പിച്ചതാണ്. രാജ്യം അത് ആവശ്യപ്പെടുന്നതുമാണ്. ആ കുടുംബ സംവിധാനം കൊണ്ടിട്ട് ഇവിടെ ജീവൻ നിലനിൽക്കുന്നു, തലമുറകൾ മാറി മാറി വരുന്നു, ഈ ഭൂമിയെ കാണുന്ന വിധത്തിൽ പരിപാലിക്കപ്പെടുന്നു. കഴിഞ്ഞുപോയ നബിമാരും പ്രവാചകന്മാരുമൊക്കെ കുടുംബത്തിനെ ഏറെ ശ്രദ്ധിച്ചിരുന്നു. വലഖദ് അർസൽനാ റുസുലം മിൻ ഖബ്ലിക വജഅൽനാ ലഹും അസ്വാജം വദുർരിയ. നാം നബിമാരെ അയച്ചു. ആ നബിമാരിൽ നാം അവർക്ക് ഇണകളെയും സന്താനങ്ങളെയും നൽകി. അള്ളാഹു ഖുർആനിൽ മഹാനായ ആദം നബി അലൈഹിസ്സലാമിൻ്റെ കുടുംബത്തെ പറ്റി പറയുന്നുണ്ട്. നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ കുടുംബത്തെ പറ്റി, വ ആല ഇബ്രാഹിം വാല ഇമ്രാൻ. നമ്മുടെ മേൽ മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ ചരിത്രം പറഞ്ഞു തരുന്നുണ്ട്. അയ്യൂബ് നബി അലൈഹിസ്സലാമിൻ്റെയും മൂസാ നബി അലൈഹിസ്സലാമിൻ്റെയും അവരുടെ ഉമ്മയുടെയും അവരുടെ സഹോദരൻ, അവരുടെ സഹോദരി, ഈസാ പ്രവാചകൻ അവരുടെ മാതാവ്, ഇവരുടെ മേലിലൊക്കെ അള്ളാഹുവിൻ്റെ കരുണാകടാക്ഷം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഇത് നബിമാരുടെ പ്രവാചകന്മാരുടെ കുടുംബമാണ്. ഖുർആൻ നമുക്ക് പറഞ്ഞു തന്ന ഉദാഹരണങ്ങളാണ്. നാം അവരെ പിൻപറ്റാനും അവരുടെ പാതയിൽ സഞ്ചരിക്കാനും. ഉലൈകല്ലദീന ഹദല്ലാഹു ഫബിഹുദാഹു മുഖ്തദി. അവരെ അള്ളാഹു നേർമാർഗത്തിലാക്കിയിരിക്കുന്നു. അവരുടെ മാർഗത്തെ നിങ്ങളും അനുധാവനം ചെയ്യുക. നാം കുടുംബ ബന്ധം ഏറ്റവും സുദൃഢമാക്കണം. ആ കുടുംബത്തിന് നാം ഏറെ വില കൽപ്പിക്കണം. ആ കുടുംബത്തിൻ്റെ സംരക്ഷണം നമ്മുടെ ബാധ്യതയാണ്. ഇന്നല്ലാഹ സാഇലുൻ കുല്ല റാഇൻ അമ്മസ്തർആ.
അഹഫിള അം ലയ്യ ഹത്താ യസ്അല റജുല അൻ അഹ്ലി ബൈത്തി. നബിതങ്ങൾ പറഞ്ഞതാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തർക്കും ഓരോ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടുണ്ട്. അത് കൃത്യമായി നിറവേറ്റിയോ പാഴാക്കിയോ എന്ന് അവരോട് ചോദിക്കും. കുടുംബനാഥനോട് കുടുംബാംഗങ്ങളുടെ കാര്യം ശ്രദ്ധിച്ചോ എന്ന് റബ്ബ് അന്വേഷിക്കും. നമ്മുടെ കുടുംബം എന്ന് പറയുന്നത് അനുഗ്രഹീതമായ ഒരു വൃക്ഷം പോലെയാണ്. അതിൻ്റെ തണൽ ഇങ്ങനെ പരന്നു കിടക്കുകയാണ്. തലമുറകൾ മാറുന്നതിനനുസരിച്ച് മക്കളും മക്കളുടെ മക്കളുമൊക്കെ അങ്ങനെ വർദ്ധിക്കുന്നതിനനുസരിച്ച് കുടുംബം വിശാലമാകുന്നു. അതിൻ്റെ ചില്ലകളും ശാഖകളുമൊക്കെ പടർന്ന് പന്തലിച്ച് ആ കുടുംബങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നതിനനുസരിച്ച് അത് നല്ല കുടുംബമായി അവർ ആ തലമുറ അങ്ങനെ അവരുടെ പാരമ്പര്യം കൈമാറിക്കൊണ്ടിരിക്കുന്നു. നാം നമ്മുടെ മക്കളിലും മക്കളുടെ മക്കളിലുമായിക്കൊണ്ട് അഭിമാനം കൊള്ളുന്നു. അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയാ. സമ്പത്തും സന്താനങ്ങളുമൊക്കെ നിങ്ങളുടെ ഐഹിക ജീവിതത്തിലെ ഭംഗികളാണ് എന്ന് ഖുർആൻ പറയുകയാണ്. കഴിഞ്ഞുപോയ നബിമാർ അവർ അവരുടെ റബ്ബിലേക്ക് വിനയം പ്രകടിപ്പിച്ചിരുന്നു. അവരുടെ പാരമ്പര്യം ഇവിടെ നിലനിൽക്കാൻ വേണ്ടി സ്വാലിഹീങ്ങളായ സന്താനങ്ങൾ ലഭിക്കാൻ അവർ പ്രാർത്ഥിച്ചിരുന്നു. റബ്ബിന് ഇബാദത്തെടുക്കുന്ന ഒരു തലമുറ നിലനിൽക്കാൻ വേണ്ടി, അവരുടെ സന്തോഷവും സമാധാനവും പൂർണ്ണമാകാൻ വേണ്ടി. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ പ്രാർത്ഥന റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ. സക്കരിയ നബി അലൈഹിസ്സലാം ഫഹബ്ലി മിൻ ലദുൻക വലിയ യരിസുനി വയരിസു മിൻ ആലി യഅഖൂബ്. അള്ളാഹുവേ, നിന്റെ അടുക്കൽ നിന്ന് നീ എനിക്കൊരു സഹായിയെ തരണമേ, അഥവാ എൻ്റെ തലമുറയെ അനന്തരമെടുക്കുന്ന യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ കുടുംബത്തിൽ നിന്ന് അനന്തരമെടുക്കുന്നവരെ എനിക്ക് നീ തരണമേ. സന്താനങ്ങൾ നമുക്ക് കൂടുതലുണ്ടാകണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ അതിൽ പ്രേരിപ്പിക്കുന്നുണ്ട്. അവിടുന്ന് പറഞ്ഞു, തസവ്വജുൽ വദൂദൽ വലൂദ്, നിങ്ങൾ കൂടുതൽ സ്നേഹമുള്ള സ്ത്രീകളെയും പ്രസവിക്കുന്ന സ്ത്രീകളെയും വിവാഹം കഴിക്കുവീൻ. നാം കൂടുതൽ സന്താനങ്ങളുള്ളവരാകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കൂടുതൽ ബറക്കത്ത് ചെയ്യും. നമുക്ക് അവൻ റിസ്ഖ് വിശാലമാക്കും. നമ്മൾ ഭയപ്പെടുന്നുണ്ട്, സന്താനങ്ങൾ കൂടുതലായാൽ അവരെ പരിചരിക്കാനും അവർക്ക് സംരക്ഷണം കൊടുക്കാനും നമുക്ക് കഴിയില്ലേ എന്ന്. നമ്മളറിയണം, സന്താനങ്ങൾ നമുക്ക് ബറക്കത്താണ്. ആരൊരാൾക്ക് അള്ളാഹു സന്താനത്തെ നൽകിയോ അവർക്ക് ഉള്ള റിസ്ക്കും അള്ളാഹു നൽകുക തന്നെ ചെയ്യും. മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കും, അല്ലാത്തവർ അങ്ങനെയും. വമൻ അസ്തഖു മിനല്ലാഹി ഖീല, അള്ളാഹുവിനേക്കാൾ സത്യം പറയുന്നവർ ആരാണുള്ളത്? അവൻ പറയുന്നു, നഹ്നു നർസുഖുഹും വ ഇയ്യാക്കും, നിങ്ങൾക്കും അവർക്കുമൊക്കെ ഭക്ഷണം നൽകുന്നവൻ നമ്മളാണ് എന്ന്. നമ്മുടെ കഴിഞ്ഞുപോയ പിതാമഹന്മാരിലേക്ക് നമ്മൾ ചിന്തിക്കണം. അവർ റബ്ബിൻ്റെ മേലിൽ തവക്കുലാക്കുന്നവരായിരുന്നു. റബ്ബ് എത്ര സന്താനങ്ങളുണ്ടെങ്കിലും റിസ്ഖ് നൽകുമെന്ന് ഉറച്ച് വിശ്വസിക്കുന്നവരും ആയിരുന്നു. അതുകൊണ്ട് അവർ സന്താനോൽപാദനം വർദ്ധിപ്പിച്ചു. അവരുടെ ജീവിത ചുറ്റുപാടുകളും വരുമാനങ്ങളുമൊക്കെ കുറഞ്ഞതാണെങ്കിലും അപ്പോൾ അള്ളാഹു അവർക്ക് അവരുടെ സന്താനങ്ങളിലൂടെ ബറക്കത്ത് നൽകി. നാം കൂടുതൽ സന്താനോൽപാദനം നടത്തൽ അത് രാജ്യത്തിന് അഭിമാനമാണ്, അത് രാജ്യത്തിന് ശക്തിയാണ്, സമൂഹത്തിന് അത് ഗുണകരമാണ്. നാം പ്രായമാകുമ്പോൾ നമുക്കേറെ സഹായവുമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാളെ പരലോകത്ത് നമ്മളെപ്പറ്റി കൂടുതൽ ഉമ്മത്തുകളുടെ പ്രവാചകൻ എന്ന നിലക്ക് അഭിമാനം കൊള്ളുകയും ചെയ്യും. നബി തങ്ങൾ പ്രത്യേകം നമ്മെ ആ കാര്യത്തിൽ അഭിനന്ദിക്കുന്നുവെങ്കിൽ നാം എത്രമാത്രം അത് ശ്രദ്ധിക്കണം. സന്താനങ്ങൾ അവരോട് സംസാരിച്ചിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് എന്തൊരു സന്തോഷമാണ്. അവർ നമ്മെ സഹായിക്കേണ്ടുന്ന സമയത്ത് സാമ്പത്തികമായി സഹായിക്കുന്നു. അവരുടെ സ്ഥാനമാനങ്ങൾ ഉയർന്ന പദവികളിൽ നമ്മൾ അഭിമാനം കൊള്ളുന്നു. ഒരു തലമുറ മുഴുവനും അവർ നല്ലവരായിത്തീരുന്നതിൽ സന്തോഷിക്കുന്നു. ഉപ്പയും ഉമ്മയും വല്ലിപ്പയും വല്ലുമ്മയും മക്കളും പേരമക്കളും ഒക്കെ നിറഞ്ഞ കുടുംബം. അവർ അവരുടെ മൂല്യങ്ങളും സംസ്കാരങ്ങളും മുറുകെ പിടിക്കുന്നു. ജീവിത ക്ലേശങ്ങളിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്നു. അള്ളാഹു അവരുടെ കുടുംബങ്ങളിലും അവരുടെ റിസ്ഖിലുമൊക്കെ അപ്പോൾ പ്രത്യേകം ബറക്കത്ത് ചെയ്യുന്നു. നമ്മുടെ ഈ UAE ഭരണകൂടം വരുന്ന വർഷം 2026 അത് കുടുംബ വർഷമായി, കുടുംബത്തിൻ്റെ വർഷമായി ആചരിക്കുകയാണ്. കുടുംബത്തെ നാം ഏറെ ശ്രദ്ധിക്കേണ്ടവരും നാം പരിപാലിക്കേണ്ടവരും ആണ് എന്ന് നമ്മെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി. അത് കുടുംബം മീസാഖൻ ഗലീള, ഖുർആൻ പറഞ്ഞതുപോലെ ഒരു ഫലവത്തായ ഒരു പിടിവള്ളിയാണ്. ആ കുടുംബ ബന്ധം നാം ഏറ്റവും ഊഷ്മളമാക്കണം. നമുക്ക് സന്താനങ്ങളുണ്ടാവണം. അവരെ ഈമാൻ, റബ്ബിലുള്ള വിശ്വാസം ഉറപ്പിച്ചുകൊണ്ട് അവരെ വളർത്തി കൊണ്ടുവരണം. ഇബാദത്തുകൾ അവർക്ക് ശീലിപ്പിക്കണം. നമ്മുടെ മൂല്യങ്ങളും സംസ്കാരങ്ങളുമൊക്കെ അവരെ പഠിപ്പിക്കണം. നമ്മുടെ വ്യക്തിത്വം അതെപ്പോഴും മുറുകെ പിടിപ്പിക്കാൻ അവരെ ശീലിപ്പിക്കണം.
രാജ്യസ്നേഹവും രാജ്യത്തിനു വേണ്ടി സേവനം ചെയ്യാനും ഭരണകർത്താക്കളെ അനുസരിക്കാനുമൊക്കെ നാം അവർക്ക് പ്രചോദനം നൽകിക്കൊണ്ടിരിക്കണം. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ടുള്ള പ്രയാണം അത് സുഖകരമാക്കാനുള്ള കരുത്തും കഴിവും നാം അവർക്ക് പകർന്നു കൊടുക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കുടുംബം അള്ളാഹു സമാധാനമുള്ള സന്തോഷമുള്ള കുടുംബമാക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.